ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ത്യക്കുവേണ്ടി ഏകദിനത്തിൽ വ്യത്യസ്ത പൊസിഷനുകളിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നയാളാണ് സ്റ്റാർ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ കെ എൽ രാഹുൽ. അഞ്ച്, ആറ് സ്ഥാനങ്ങളിലെല്ലാം അദ്ദേഹത്തെ നമ്മൾ കാണാറുണ്ട്. രാഹുലിന്റെ ഈ ബാറ്റിംഗ് മികവ് ഇന്ത്യൻ ടീമിന് വലിയൊരു പ്ലസ് പോയിന്റാണ്. ന്യൂസിലാൻഡിനെതിരെ കഴിഞ്ഞ ദിവസം ഇന്ത്യ ജയിച്ച ഒന്നാമങ്കത്തില് ആറാമനായിരുന്നു രാഹുല്. രവീന്ദ്ര ജഡേജയ്ക്കും ശേഷമാണ് അദ്ദേഹം ക്രീസിലെത്തിയത്. പുറത്താവാതെ ഇരുപത്തിയൊമ്പത് റൺസുമായി ടീമിന്റെ ത്രില്ലിംഗ് ജയത്തില് രാഹുല് നിർണായക പങ്കുവഹിക്കുകയും ചെയ്തു. ഈ തരത്തിൽ അദ്ദേഹത്തെ ലോവർ ഓർഡറിൽ ഇറക്കുന്നതിനെതിരെ മുൻ താരങ്ങളടക്കം പലരും വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. കോച്ച് ഗൗതം ഗംഭീറിന്റെ ഈ പരീക്ഷണങ്ങൾ മണ്ടത്തരമാണെന്നും ഇവരെല്ലാം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. എന്നാൽ രാഹുലിനെ ഈ തരത്തിൽ ലോവർ ഓർഡറിൽ ഇറക്കാൻ കാരണമുണ്ടെന്നു അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് മുൻ ഓൾറൗണ്ടർ ഇർഫാൻ പഠാൻ. ഏകദിനത്തിൽ രാഹുലിനെ പോലെ ബാറ്റിംഗിൽ സാങ്കേതിക മികവുള്ള ബാറ്ററെ ലോവർ ഓർഡറിൽ തീർച്ചയായും ഇന്ത്യയ്ക്കു ആവശ്യമുണ്ടെന്നാണ് ഇർഫാൻ പഠാന്റെ അഭിപ്രായം. കെ എൽ രാഹുൽ ബാറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം ഇത്ര താഴെ കളിക്കുന്നതെന്ന് ആളുകൾ പലപ്പോഴും ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മൾ ഒരു കാര്യം മനസ്സിൽ വെക്കണം. കാരണം നിയമത്തിൽ ഇപ്പോൾ മാറ്റം വന്നു കഴിഞ്ഞു. ഇപ്പോൾ മുപ്പത്തിനാല് ഓവറുകൾക്ക് ശേഷം ബോൾ അല്പം റിവേഴ്സ് സ്വിംഗ് ചെയ്യാറുണ്ട്. പക്ഷെ ബോൾ റിവേഴ്സ് ചെയ്യുന്നില്ലെങ്കിൽ സ്ലോയാവുകയും ചെയ്യും. ഇത്തരം ഘട്ടങ്ങളിൽ സാങ്കേതികമായി മികവുള്ള ഒരു ബാറ്റർക്ക് വ്യത്യാസമുണ്ടാക്കാൻ കഴിയും. മറ്റു ബാറ്റർമാരെല്ലാം ന്യൂസിലാൻഡുമായുള്ള ആദ്യ കളിയിൽ അല്പം ബുദ്ധിമുട്ടിയപ്പോൾ രാഹുലിന് അത്ര പ്രശ്നങ്ങൾ നേരിട്ടില്ല. കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലുമായിരുന്നു. കളിയിൽ തന്റെ സമീപനമെന്താണെന്നു സിംഗിളുകൾ എടുത്തുകൊണ്ടിരുന്നതിലൂടെ രാഹുൽ കാണിച്ചു തരികയും ചെയ്തു. നാൽപ്പത്തിയൊമ്പതാം ഓവറായിരിക്കും അദ്ദേഹം ലക്ഷ്യമിടുകയെന്നും പ്രവചിക്കപ്പെട്ടിരുന്നു. രണ്ട് ഫോറും ഒരു സിക്സറും പായിച്ച് രാഹുൽ കളി ജയിപ്പിച്ചതായും ഇർഫാൻ വിശദമാക്കി. ഇരുപത്തിയൊമ്പത് റൺസുമായി വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച പേസർ ഹർഷിത് റാണയെയും അദ്ദേഹം പ്രശംസിച്ചു. ഹർഷിത് റാണയുടെ സംഭാവനയും വളരെ നിർണായകമാണ്. പ്രതിഭയുള്ളതുകൊണ്ട് തന്നെയാണ് അവനെ ടീമിലെടുത്തതെന്നു ബൌളിംഗും ബാറ്റിംഗുമെല്ലാം കണ്ടതോടെ ആളുകളും ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഹർഷിത്തിന്റെ കരിയറിലെ പ്രധാനപ്പെട്ട ഇന്നിംഗ്സായിരുന്നു ഈ കളിയിലേത്. ആ മുപ്പത്തിയേഴ് റൺസിന്റെ കൂട്ടുകെട്ടില്ലായിരുന്നെങ്കിൽ ഇന്ത്യൻ ടീം ബുദ്ധിമുട്ടിയേനെയെന്നും ഇർഫാൻ കൂട്ടിച്ചേർത്തു.